ബേപ്പൂരിലെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ പോരാടാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് ബേപ്പൂരിൽ കളത്തിലിറങ്ങി അൻവർ പ്രചരണം തുടങ്ങിയെങ്കിലും അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോഴും തൃപ്തനല്ല. ബേപ്പൂർ മണ്ഡലത്തിൽ P V Anvar U D F സ്ഥാനാർത്ഥിയാകുമെന്ന് K P C C president Sunny Joseph നടത്തിയ പ്രസ്താവന തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് വീണ്ടും രംഗത്തുവന്നു. ബേപ്പൂരിൽ അൻവറിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും സീറ്റ് വിഭജനം പൂർത്തിയായാൽ മാത്രമേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. അൻവർ എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്ന അർത്ഥത്തിലാണ് K P C C president പ്രതികരിച്ചതെന്നും അത് ഔദ്യോഗിക പ്രഖ്യാപനമല്ലെന്നും സതീശൻ വിവരിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന സൂചനയാണ് ഇതിലൂടെ പ്രതിപക്ഷ നേതാവ് നൽകുന്നത്. അൻവറിന്റെ കാര്യത്തിൽ യു ഡി എഫിൽ ഇനിയും ചർച്ചകൾ നടക്കുമെന്നുകൂടിയാണ് സതീശൻ നൽകുന്ന സന്ദേശം. അൻവറിനൊപ്പം യു ഡി എഫിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുത്ത സി കെ ജാനുവിന് സീറ്റ് നൽകാൻ യു ഡി എഫ് ഉദ്ദേശിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് അൻവറിന്റെ സീറ്റിലും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം ബേപ്പൂരിൽ പ്രചരണം തുടങ്ങിയതുപോലെയാണ് അൻവറിന്റെ പെരുമാറ്റം. ഇതിനിടെയാണ് സതീശന്റെ വാക്കുകൾ എത്തിയിരിക്കുന്നത്. സതീശന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ആരോടെന്ന് വ്യക്തമാക്കാതെ ഫേസ്ബുക്ക് കുറിപ്പുമായി അൻവർ രംഗത്തുവന്നു. നേരിട്ട് കാര്യങ്ങൾ പറയാതെ ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കാത്ത രീതിയിലായിരുന്നു കുറിപ്പ്. അൻവർ, നിങ്ങൾ അല്പം പക്വത കാണിക്കണം. പറയുന്നത് എന്റെ അഭ്യുദയകാംക്ഷികളാണ്. അതിന് എപ്പോഴാണ് ഞാൻ പക്വതയില്ലാതെ പെരുമാറിയിട്ടുള്ളത് എന്ന് ചോദിച്ചാണ് അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അധികാരത്തിന്റെ ഇടനാഴികളിൽ അനീതികൾ അരങ്ങേറുമ്പോൾ നിങ്ങൾ എന്തിന് പൊതുജനങ്ങൾക്കിടയിൽ വിളിച്ചു പറയുന്നു എന്നും ഫേസ്ബുക്കിൽ അൻവർ കുറിക്കുന്നു. വി ഡി സതീശനുമായുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്തതാണ് എന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. ഇതിനിടെയാണ് സ്ഥാനാർത്ഥിത്വ വിഷയത്തിൽ സതീശൻ അയയാതെ നിലപാട് എടുക്കുന്നത്. ഇതിനോടുള്ള അമർഷമാണ് അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലെന്നും വിലയിരുത്തുന്നുണ്ട്. അൻവർ, നിങ്ങൾ അല്പം പക്വത കാണിക്കണം. പറയുന്നത് എന്റെ അഭ്യുദയകാംക്ഷികളാണ്. അതിന് എപ്പോഴാണ് ഞാൻ പക്വത ഇല്ലാതെ പെരുമാറിയിട്ടുള്ളത്? അധികാരത്തിന്റെ ഇടനാഴികളിൽ അനീതികൾ അരങ്ങേറുമ്പോൾ നിങ്ങൾ എന്തിന് പൊതുജനങ്ങൾക്കിടയിൽ വിളിച്ചു പറയുന്നു? പിന്നെ എന്തു ചെയ്യണം? കണ്ടില്ലെന്ന് നടിക്കണമായിരുന്നോ? നിങ്ങൾ രാഷ്ട്രീയക്കാരനാണ്. അതെ, ഞാൻ രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ അത് ഞാൻ അങ്ങോട്ട് ആയതല്ല, അവരാൽ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. നിങ്ങളുടെ പ്രതിയോഗികളെ ശ്രദ്ധിക്കൂ. മിണ്ടാതെ പ്രതികരിക്കാതെ ചോദ്യങ്ങളെ അവഗണിച്ച് ഇത്ര നിഷ്കളങ്കനാകരുത്. കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ്. എന്തിന്? ആർക്കുവേണ്ടി? ഇങ്ങനെയാണ് അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്.